pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ തുണി നനച്ചുകൊണ്ട് നിൽക്കണുണ്ട്. വിക്രം ചായ കുടിച്ചോണ്ട് കൈവരിയിലിരിക്കുക. നേരം മാഷ് പറമ്പിൽ നിന്ന് വരുന്നുണ്ട്. കമലൊന്ന് വിളിക്കുക. അപ്പോഴേക്കും കമലം വരുന്നുണ്ട്. കുറച്ച് ചീരയും പച്ചക്കറിയെല്ലാം കമലത്തിന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. വിക്രം ഇത് കണ്ട് മാഷിനെ നോക്കുക. മാഷ് മൈൻഡ് ചെയ്യാതെ കാലും മുഖവും കഴുകി മുഖത്തോട്ട് പോകുന്നുണ്ട്. നേരം കമലം വേദയോട് പറയുക, മോക്ക് സുഖമില്ലാത്തതല്ലേ, ഇന്നലെ നല്ലോണം പനിയുണ്ടായിരുന്നു, ഗുളിക കഴിച്ചിട്ടല്ലേ കിടന്നത്, ദേഹം ഇളകി സുഖം കൂട്ടാതെ മോളെ, തുണി നാളെ നനയ്ക്കാലോ. ഇത് കേട്ട് വേദ പറയുക, അത് സാരമില്ല അമ്മേ, ഇപ്പം കുറവുണ്ട്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. പോയിക്കും ശ്രീജ പറയുക, മോളത് അവിടെ വെച്ചേക്ക്, ഞാൻ നനച്ചിട്ടോളാം. വേദ പറയുന്നുണ്ട്, വേണ്ട ഏട്ടത്തി, ഇത്രയല്ലേ ഉള്ളൂ, ഇത് കഴുകി ഇട്ടാ മതി. എന്നിട്ട് വേദ നനച്ച തുണി ഇരിക്കുന്നുണ്ട്. വേദ അപ്പോൾ വിക്രമിനെ നോക്കുക. വിക്രം വേദനെ നോക്കണുണ്ട്. വേദ ചുമച്ചുകൊണ്ട് പുറത്തോട്ട് പോവുക. വിക്രമിനോട് വേദ ഒന്നും മിണ്ടുന്നില്ല. ഇത് കണ്ട് വിക്രം വേദ പോകുന്നത് നോക്കി നിൽക്കുക. കമലം വന്നിട്ട് വിക്രമിനോട് പറയുക, ഞാനും മാഷും ചന്തയിലോട്ട് പോവുക, നീ ഇപ്പോ കാപ്പി കുടിക്കുന്നോങ്കിൽ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വാ. ഇത് കേട്ട് വിക്രം പറയുക, അമ്മ പൊക്കോ അമ്മേ, കാപ്പി ഞാൻ പിന്നെ കുടിച്ചോളാം. വിക്രം അവിടെ നിന്നും മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം കമലവും മാഷും ഒരുങ്ങി പുറത്തോട്ട് പോവുക. വിക്രം ഇത് നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം കുളിക്കാനായി പോവുക. വിക്രം കുളിച്ചിട്ട് വരുമ്പോഴേക്കും വേദ ഒരു ഓട്ടോയിൽ കയറി പോകുന്നത് വിക്രം കാണുക. ഇത് കണ്ട വിക്രം ശ്രീജേട്ടത്തിന്ന് വിളിക്കുക. ശ്രീജ വരുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, അവൾ എങ്ങോട്ടാ ഏട്ടത്തി പോകുന്നേ? ഇത് കേട്ട് ശ്രീജ പറയുക, വേദ ഹോസ്പിറ്റലിൽ പോവുക, ഞാൻ കൂടി പോവാന്ന് പറഞ്ഞതാ, മുത്തശ്ശിയും കണ്ടിട്ടേ തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞു, അതാ ഞാൻ പിന്നെ നിർബന്ധിക്കാത്തത്. ഇത് കേട്ട് വിക്രം ഒന്നും പറയാതെ നടന്നു പോണുണ്ട്. നേരം ശ്രീജ ചോദിക്കുക, ഞാൻ നിനക്ക് കാപ്പി എടുത്ത് വെക്കട്ടെ? വിക്രം പറയുന്നുണ്ട്, ആ എടുത്ത് വെക്കേട്ടത്തി. വിക്രം മുറിയിൽ ചെന്ന് കട്ടിലിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് അവക്ക് പൊക്കൂടെ, എവിടെ പോണെന്ന് എന്നോട് പറഞ്ഞാൽ എന്താ, ഞാനെന്തിനാ അതൊക്കെ ചിന്തിക്കുന്നേ? വിക്രം പെട്ടെന്ന് ഷർട്ടൊക്കെ ഇട്ട് ഒരുങ്ങുന്നുണ്ട്. എന്നിട്ട് കാപ്പി കുടിക്കാൻ അടുക്കളയിലോട്ട് പോവുക. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, വേദ പറഞ്ഞിരുന്നു വിക്രമിനോട് പറയാൻ. ഇത് കേട്ട് വിക്രം പറയുക, അവളെന്തിനാ എന്നോട് പറയുന്നത്, അവളെന്റെ ഭാര്യയായിട്ട് ഞാൻ കാണുന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇവളെവിടെ പോയാലും എനിക്കൊന്നുമില്ല. വിക്രം പാതി കഴിച്ചിട്ട് കൈ കഴുകുക. ഇത് കണ്ട് ശ്രീജ പറയുന്നുണ്ട്, ഇതെന്താ ഒന്നും കഴിച്ചില്ലല്ലോ, എന്ത് പറ്റി, കറി കൊള്ളത്തില്ലേ? ഇത് കേട്ട് വിക്രം പറയുക, അതല്ല ഏട്ടത്തി, എനിക്ക് വിശപ്പില്ല, പോവാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രയ്ക്ക് കയറി പോണുണ്ട്. ഇത് കണ്ട് ശ്രീ പറയുന്നുണ്ട്, വേദ പറയാതെ പോയത് കൊണ്ടാണോ വിക്രമിന്റെ മുഖം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? അപ്പോഴേക്കും നന്ദിനി വരുന്നുണ്ട്. ശ്രീജയോട് ചോദിക്കുക, എല്ലാരും എവിടെ പോയേട്ടത്തി? നേരം പറയുന്നുണ്ട്, വിക്രം പാർട്ടി ഓഫീസിലോ ഷോപ്പിലോ പോയതായിരിക്കും. ഇത് കേട്ട് നന്ദിനി പറയുക, അതല്ല, അവളിവിടെ പോയി വേദ, അവളുടെ കാര്യം ഞാൻ ചോദിച്ചേ, ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, എപ്പോഴും മുറിയിലിരുന്ന് ഫോൺ നോക്കിയിട്ടിരുന്ന എങ്ങനെയാ നന്ദിനി കാണുക? വേദമോൾക്ക് ഇന്നലെ പനിയല്ലായിരുന്നു, ഹോസ്പിറ്റലിൽ പോയതാ. നന്ദിനി ചോദിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് പോയതാണോ? ശ്രീജ പറയുന്നുണ്ട്, ആ അതെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ പോകുന്നുണ്ട്. നന്ദിനി അപ്പൊ പറയുക, അവള് ശരിക്കും ഹോസ്പിറ്റലിൽ തന്നെ ആയിരിക്കോ പോയത്, അതോ അവളുടെ വീട്ടിലോ? നന്ദിനി പലതും ചിന്തിക്കുന്നു. വിക്രം ബൈക്ക് ഓട്ടിച്ചുകൊണ്ട് പോവുക. അന്നേരം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, എന്നോട് ഒരു വാക്കുപോലും പറയാണ്ട് പോയല്ലോ. അന്നേരം വിക്രമിന്റെ ഫോണിലോട്ട് ഒരു വിളിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് നോക്കുമ്പോൾ അത് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സാ. വിക്രം ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. നേരം പറയുക, നീ ഇപ്പൊ എവിടെയാ? വിക്രം പറയുന്നുണ്ട്, ഞാൻ ശ്രീൻസാറിന്റെ വീട്ടിലോട്ട് പോവുക, എന്താ കാര്യം? അപ്പോഴേക്കും പറയുക, ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. വിക്രം പറയുന്നുണ്ട്, എന്ത് കാര്യം, ഞാനൊന്നും അറിഞ്ഞില്ല. നേരം പറയുക, രാധ ഇപ്പൊ ഹോസ്പിറ്റലിലാ. വിക്രം അത് കേട്ട് ബൈക്ക് നിർത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, അവക്കെന്ത് പറ്റിയതാ? നേരം പറയുന്നുണ്ട്, കാര്യം എന്താന്ന് വ്യക്തമായി അറിയില്ല, പക്ഷെ അവൾ വിഷം എന്തോ കഴിച്ചിട്ടുണ്ട്, അതിന് കാരണം നീയാണെന്നാ എല്ലാരും പറയുന്നത്, നീ അവളോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇത് കേട്ട് വിക്രം പറയുക, ഞാനങ്ങോട്ട് വരുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് വർക്ക്ഷോപ്പിലോട്ട് വരുക. എന്നിട്ട് ചോദിക്കുക, എന്താ കാര്യമൊന്ന് വ്യക്തമായിട്ട് പറയേ, എന്താ രാധയ്ക്ക് പറ്റിയത്? നേരെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, രാധയുടെ കൂട്ടുകാരിയാ പറഞ്ഞത് വിക്രമൻ ചേട്ടനോട് പറയാൻ. ഇപ്പൊ കുറച്ചു നാളായി നിന്റെ പുറകെ വരാറില്ലല്ലോ. അവൾ അവളെ അച്ഛനെ പോലെ ബോധമില്ലാതെ നാല് കാലിലാ വീട്ടിൽ വരുന്നേ. ഇന്ന് രാവിലെ അവളെ വിളിച്ചപ്പോ ബോധമില്ലാതെ കിടക്കുവാന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഇവിടെ പോയപ്പോ ഡോക്ടറാ പറഞ്ഞത് രാധ വിഷം കഴിച്ചിട്ടുണ്ടെന്ന്. ഇത് കേട്ട് വിക്രം ഉടനെ ചോദിക്കുന്നുണ്ട്, ഏത് ഹോസ്പിറ്റലാ? നേരം പറയുവാ സിറ്റി ഹോസ്പിറ്റൽ എന്നാ കേട്ടത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ ഇപ്പൊ അങ്ങോട്ട് പോണ്ട, അവളുടെ അമ്മ എങ്ങനെയാ പ്രതികരിക്കാന്നറിയില്ല, പരിസരബോധം പോലും നോക്കാണ്ട് എന്നെ എന്തെങ്കിലും പറയും, എന്തെങ്കിലും അറിയാനാണെങ്കിൽ വിളിച്ചു ചോദിക്കാലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇത് പറ്റില്ല, ഞാൻ കാരണവാ അവളിപ്പോ ഹോസ്പിറ്റലായത്. അവളുടെ അമ്മ പറഞ്ഞു എന്നെ അവള് വെറുക്കണോന്ന്, അതുകൊണ്ട് ഞാൻ എന്റെ വായിൽ തോന്നിയതെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാന്നാ ഞാൻ കരുതിയത്. പക്ഷേ അവൾ ഓരോന്ന് പറഞ്ഞപ്പോൾ എന്റെ നിയന്ത്രണം വിട്ട് വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞു. അതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ പിന്നെ ജീവിതത്തിൽ എനിക്ക് സമാധാനം കിട്ടുമായിരുന്നോ? ഇത്രയും പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. വേദ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം വിക്രം വരുന്നത് കാണുക. തന്നെ വേദ അകത്തോട്ട് പോവുക. എന്നിട്ട് വിക്രം വരുന്നത് നോക്കുന്നുണ്ട്. വിക്രം ബൈക്ക് വെച്ചിട്ട് ഹോസ്പിറ്റലിനുള്ളിലോട്ട് വരുക. റിസപ്ഷനിൽ പോയി എന്തോ ചോദിച്ചതിന് ശേഷം വിക്രം മുകളിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിന്റെ പുറകെ പോവുക. എന്നിട്ട് ഒരു മുറിയിലോട്ട് കയറുന്നുണ്ട്. ഇത് കണ്ട് വേദ മുറിയുടെ അടുത്തേക്ക് പോവുക. വിക്രം അകത്തേക്ക് പോകുമ്പോ രാധ ട്രിപ്പിട്ട് കിടക്കുക. രാധയുടെ അമ്മ രാധയുടെ അടുത്തിരിപ്പുണ്ട്. വിക്രമിനെ കണ്ടത് അവിടുന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാ വിക്രം ഇങ്ങോട്ട് വന്നത്? ഇത് ഹോസ്പിറ്റലായി പോയി, ഇല്ലെങ്കിൽ ഞാൻ വേറെന്തെങ്കിലും പറഞ്ഞേനെ. എന്റെ മോളുടെ അവസ്ഥ നീ കണ്ടില്ലേ? ഇത് കാണാനാണോ നീ വന്നത്? എല്ലാത്തിനും കാരണം നീയാ. എന്റെ മോൾ ഇങ്ങനെ ഈ അവസ്ഥയിലാവാൻ കാരണം നീയാ. ഇത് കേട്ട് വിക്രം രാധയെ നോക്കുന്നുണ്ട്. വിക്രമിനെ കണ്ട് രാധ കരയുക. വിക്രം രാധയുടെ അരികിൽ പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിനക്ക് എങ്ങനെ തോന്നിയടി ഇങ്ങനെ ചെയ്യാൻ? നിന്റെ അമ്മയെക്കുറിച്ചെങ്കിലും നീ ഒന്ന് ചിന്തിച്ചോ? ഇതിന് മാത്രം എന്താ ഉണ്ടായത്? ഇത് കേട്ട് രാധ അതേ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്റെ ഈ അവസ്ഥ കണ്ട് ചിരിക്കാനാണോ? എനിക്കെന്ത് സംഭവിച്ചാൽ നിനക്കെന്താ? നീയല്ലേ പറഞ്ഞത് നിനക്ക് എന്നെ ഇഷ്ടമല്ലെന്ന്, എന്നെ തകർത്തത്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ ഡോറിന് പുറത്ത് നിൽക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്കറിയില്ലേ, അറിഞ്ഞോ അറിയാതെയോ അവൻ താലി കെട്ടിയ ഒരു പെണ്ണ് എന്റെ വീട്ടിലുണ്ട്. എന്നെ വിശ്വസിച്ച അവൾ അവിടെ താമസിക്കുന്നത്. മാത്രമല്ല, എനിക്ക് നിന്നെ ആ രീതിയിൽ കാണാൻ കഴിയുന്നില്ല, എന്നോട് നീ ക്ഷമിക്കേണ്ട. കയ്യും കൂപ്പി വിക്രം രാധയോട് പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് വിക്രം മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം വേദയെ വിക്രം കാണുക. ഇത് കണ്ട വിക്രം വേദയോട് എന്ത് പറയണമെന്നറിയാണ്ട് ഒരു നിമിഷം അങ്ങനെ നിൽക്കുക. നീ എന്താ ഇവിടെ? വേദ പറയുന്നുണ്ട്, ഞാനിവിടെ ഡോക്ടറെ കാണാൻ വന്നതാ, അപ്പോഴേ നിങ്ങളെ കണ്ടത്. വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ല നീ കേട്ടല്ലേ? വേദ അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വിക്രം പറയുക, നീ വാ. ഒരുമിച്ച് രണ്ടുപേരും പുറത്തോട്ട് വരുന്നുണ്ട്. വിക്രം ബൈക്കിലോട്ട് കയറുക. അന്നേരം വേദ എന്താതെ നിൽക്കുന്നുണ്ട്. വിക്രം അപ്പൊ പറയുക, ഒന്ന് കേറ്. ഇത് കേട്ട് വേദ വിക്രമിന്റെ ബൈക്കിലോട്ട് കയറുക. രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വിക്രം വേദയും വീട്ടിലെത്തുന്നുണ്ട്. ശ്രീജയും നന്ദിനിയും പുറത്തിരിപ്പുണ്ടായിരുന്നു. രണ്ടുപേരെയും കണ്ട് ശ്രീജ നന്ദിനിയോട് പറയുക, വിക്രം ഇവിടുന്ന് പോയപ്പോ എനിക്ക് തോന്നിയതാ വേദയെ കൂട്ടാനാവും പോയതെന്ന്. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ വേദയെ നോക്കുക. എന്നിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ ഇവളെ വിളിക്കാനാണോ ഇവിടുന്ന് പോയത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ടില്ല, ഞാനിങ്ങോട്ട് വന്നപ്പോൾ വരുന്നത് കണ്ടു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. വേദ ഡ്രസ്സൊക്കെ മാറി വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രം കട്ടിലിരിക്കുക. വേദയെ കണ്ട് വിക്രം എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്താ രാധയെക്കുറിച്ച് എന്നോടൊന്നും ചോദിക്കാത്തത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എല്ലാം ഞാൻ കേട്ടതല്ലേ, നീ എന്ത് ചോദിക്കാനാ? ഇത് കേട്ട് വിക്രം ചോദിക്കുക, നിനക്ക് എന്നോട് ചോദിക്കാൻ ഒന്നുമില്ലേ? വേദ അപ്പൊ പറയുക, നിങ്ങൾ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ രാധയോർത്ത് ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരിക്കലും രാധ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, എങ്കിലല്ലേ കുറ്റബോധം തോന്നണം. ഇത് കേട്ട് വിക്രം പറയുക, എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുക. കുട്ടിക്കാലം മുതൽ എന്നെ വിട്ട് മാറാതെ എന്റെ പുറകെ തന്നെയാ. ഇത്രയും കാലമായിട്ടും അവൾ എന്നോട് അതേ ഇഷ്ടത്തോടെയാ എന്നെ കാണുന്നത്. ഇതിനിടയ്ക്കിൽ ഒരിക്കൽ പോലും അവളോട് എനിക്ക് ഒരു പ്രത്യേക ഇഷ്ടം തോന്നിയിട്ടില്ല. അപ്പോഴെങ്കിലും തോന്നിയിരുന്നെങ്കിൽ ഞാൻ അവളെ എന്റെ സ്വന്തം ആക്കിയേനെ. അവളെ എനിക്ക് ഇഷ്ടമാ, ഒരിക്കലും അവളെ കല്യാണം കഴിക്കാനുള്ള ഇഷ്ടമല്ല. ഇത് കേട്ട് വേദ ഒന്നും മിണ്ടാതെ വേദ മുറിയിൽ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ വിളിക്കുക, നീ ഒന്ന് നിന്നേ. ഇത് കേട്ട് വേദ വിക്രമിനെ തിരിഞ്ഞു നോക്കണുണ്ട്. എന്നിട്ട് വിക്രം വേദയുടെ അടുത്തേക്ക് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും പറഞ്ഞിട്ടും നിനക്ക് എന്നോട് ഒന്നും പറയാനില്ലേ? വേദ അപ്പൊ പറയുക, നിങ്ങളിപ്പോ പറഞ്ഞ ഈ ഡയലോഗ് തന്നെയായിരിക്കും എന്നോട് നിങ്ങൾ പറയാൻ പോകുന്നത്. ഇനി ഞാൻ എന്ത് പറയാനാ? ഇത് കേട്ട് വിക്രം വേദയുടെ മുഖം കൈകൊണ്ട് ചേർത്ത് പിടിക്കുക. ഇത് കണ്ട് വേദ വിക്രമിനെ അമ്പരന്ന് നോക്കണുണ്ട്. എന്നിട്ട് വിക്രം വേദയുടെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുക. വേദ ഒന്നും പറയാണ്ട് കണ്ണു അടച്ചു നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം കൈയെടുത്ത് വേദയിൽ നിന്ന് മാറുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കും. എന്നിട്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ പിടിച്ച് തള്ളുക. എന്നിട്ട് വേദ മുറിയിൽ നിന്നും ഓടിപ്പോകുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് വരുന്ന വേദയെ നന്ദിനി കാണുക. ഉടനെ വേദയോട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? ഇത് കേട്ട് വേദ പറയുക, അയ്യേ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഏട്ടത്തിയോട് എനിക്ക് പറയാൻ പറ്റൂ? ഒന്ന് പോ ഏട്ടത്തി. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോവുക. നന്ദിനി ഇത് കണ്ട് വിക്രമിന്റെ മുറിയിലോട്ട് നോക്കണുണ്ട്. നേരം വിക്രം ചിരിച്ചുകൊണ്ട് പുറത്തോട്ട് വരും. നന്ദിനിയെ കണ്ടത് വിക്രം ഉടനെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നന്ദിനി ഇത് കണ്ട് കണ്ണും തള്ളി നോക്കുക.